അവനത്തായേ എത്രാന്നറിയാവോ ഇത്തവണത്തെ പെൻഷൻ തൊഹ?
ആ, അത് പിന്നെ ആർക്കാ മണിയാ അറിയാത്തെ? രണ്ടായിരം അല്ലയോ?
അല്ലോ അപ്പുമ്മ, അല്ല ആന്നോ അപ്പുമ്മ, ആയിരത്തി അറുന്നൂറും കൂടെ ഉണ്ട് എന്റെ കൂടെ, ഇല്ലേ മണിയണ്ണ?
പിന്നെ അല്ലാതെ കുടിശ്ശിക ഉണ്ടായിരുന്നല്ലോ ഒരു മാസത്തെ, അതും കൂടെ ചേർത്താ ഈ മാസം തരുന്നേ. ഒന്നും രണ്ടുമല്ല, രൂപ നാനൂറാ കൂട്ടിയത് ഒറ്റ അടിക്കേ.
അയ്യോ, ക്ഷേമ പെൻഷൻ മൂവായിരത്തി അറുന്നൂറ്. നിക്ക് നിക്ക് നിക്ക്, ഞാനൊരു ഫോട്ടോ എടുത്ത് വെക്കട്ടെ ഈ ചരിത്ര മുഹൂർത്തം.
ദാണ്ടെ
സ്റ്റണ്ട്, ഇത് വെറും സ്റ്റണ്ടാന്ന്, തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട്.
ആ, ദാണ്ട ഒരാൾ വന്നേക്കുന്നു ഷണ്ടും കൊണ്ട്.
ഇന്നാളി വേറൊരാൾ വന്നായിരുന്നു, അയാളും പ്രസംഗിച്ചായിരുന്നു പെൻഷൻ കാശ് കൈക്കൂലിയാന്ന്.
ആ, ആന്നാന്ന്, അവർക്ക് ആക്ഷേപിക്കാനല്ലേ അറിയാവൂ. അതിന്റെ കാര്യം എന്തുവാന്ന് അറിയാവോ മണിയാ?
അസൂയ അല്ല എന്താ?
അതായത് എവര് ഭരിച്ചോണ്ടിരുന്ന കാലത്ത് ഒരിക്കലും ചെയ്യാൻ പറ്റാതിരുന്ന ഇതുപോലത്തെ നല്ല കാര്യങ്ങള് ഈ ഗവൺമെന്റ് ചെയ്ത് കാണിക്കുമ്പം തോന്നുന്ന ഒരുമാതിരി ഏതൊക്കേട്.
കണ്ണടിയെന്ന് പറയില്ലേ മണിയണ്ണ?
ആ പിന്നെ വർഷം എട്ട് പത്തായല്ലോ ഈ പറയുന്നവര് ഭരണത്തിൽ കയറിയിട്ട്, എന്നിട്ട് ഇപ്പഴാണോ കൂട്ടുന്നത്? നാക്കാപ്പിച്ച്.
ഈ പെൻഷൻ മേടിക്കുന്നവരെയൊക്കെ നക്കാപ്പച്ചെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നത് ശരിയല്ല കേട്ടോ.
പ്രകടന പത്രികയിലുണ്ടായിരുന്ന എന്റെ പൊന്നു ആപ്പാ, അതാ ഇപ്പൊ ഓരോന്നോരോന്നായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
എന്തുവാ എന്തോന്ന്?
ഘട്ടം ഘട്ടമായി കൂട്ടുവന്ന് പെൻഷൻ ഇനിയും കൂട്ടും.
ഓ, ഇപ്പൊ കിട്ടും.
എടാ സുലൈമാനെ,
അല്ല സുലൈമാനെ, എന്തിനും ഏതിനും കുറ്റം പറയുന്ന നിങ്ങൾ ഭരിച്ചോണ്ടിരുന്നപ്പോഴേ വല്ലോ കൂട്ടിയായിരുന്നോ ഈ പെൻഷൻ?
ഞങ്ങളും കൂട്ടിയിട്ടുണ്ട്.
ആ കൂട്ടിയിട്ടുണ്ട് കൂട്ടിയിട്ടുണ്ട്. എത്ര? നൂറ് ഉലുവ
കൊട്ടി ഘോഷിച്ച് നൂറ് രൂപ കൂട്ടിയെന്ന് പറയുന്നത് സത്യമാ.
പക്ഷേ ഒരു വെള്ളി രൂപയെങ്കിലും കൂട്ടി കൊടുത്തോ ഭാഗത്തുങ്ങൾക്ക്? ഇല്ല.
എന്ന് മാത്രമല്ല, പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഇട്ടേച്ചും വെച്ചാ ഇറങ്ങി ഓടിയേ കണ്ടം വഴി. എന്നിട്ട് ഇപ്പൊ വന്നേക്കുവാ ന്യായം പറയാൻ.
ഹ, ഓ പിന്നെ ഈ തള്ളു കേട്ടാ തോന്നും അവരുടെ കുടുംബസ്വത്തിൽ നിന്ന് എടുത്താ ഈ പെൻഷനൊക്കെ കൊടുക്കുന്നേന്ന്.
അല്ല സുലൈമാനെ, ജനങ്ങൾ കൊടുക്കുന്ന നികുതിപ്പണത്തിന് തന്നെ.
ഇല്ലയോ ഇത്താ? ആ.
പക്ഷെ അത് കൃത്യസമയത്ത് പിരിച്ചെടുത്ത് വിതരണം ചെയ്യാനുള്ള ഇച്ഛാശക്തി വേണം. അത് ഈ ഗവൺമെന്റിനുണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
അപ്പൊ ഈ കേന്ദ്രത്തിന്റെ വക വിഹിതമൊന്നും ഇല്ലയോ?
ഇല്ലെന്ന് ആര് പറഞ്ഞു? ഇരുന്നൂറ് രൂപ. എൺപത് വയസ്സിന് മുകളിലുള്ളവർക്ക് അഞ്ഞൂറ് രൂപയായി അല്ലയോ മണിയണ്ണ?
അത് അക്കൗണ്ട് വഴി കൊടുക്കുമെന്നാ പറയുന്നത്. എപ്പോഴെങ്കിലും കിട്ടിയാ ഭാഗ്യം.
നിങ്ങൾ എന്തൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കിയാലും കുറ്റം പറഞ്ഞാലും ഈ പെൻഷൻ കാശ് ഞങ്ങൾക്കൊരാശ്വാസം തന്നെ. അത് കൃത്യമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരുന്ന ഈ ഗവൺമെന്റിനെ ഞങ്ങൾ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കും. നീ നോക്കിക്കോ.